ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇംഗ്ലണ്ടുമായുള്ള ലോർഡ്സിലെ മൂന്നാം അങ്കത്തിൽ പൊരുതി തോറ്റതോടെ ഇന്ത്യയുടെ ശ്രദ്ധ മുഴുവൻ ഇനി നാലാം ടെസ്റ്റിലാണ്. ത്രില്ലിംഗ് മാച്ചിൽ ഇരുപത്തിരണ്ട് റൺസിന്റെ തോൽവിയാണ് ഐതിഹാസ വേദിയിൽ ഇന്ത്യക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. വാലറ്റക്കാരെ കൂട്ടുപിടിച്ച് അപരാജിത ഫിഫ്റ്റിയുമായി രവീന്ദ്ര ജഡേജ അവസാനം വരെ പൊരുതിയെങ്കിലും വിജയം എത്തിപ്പിടിക്കാൻ കഴിഞ്ഞില്ല. ഇരുപത്തിമൂന്ന് മുതൽ മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിലാണ് ഈ പോരാട്ടം നടക്കാനിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ മത്സരം do or die ആയി മാറിയിരിക്കുകയാണ്. കാരണം അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പര നഷ്ടമാവാതിരിക്കാൻ ഇന്ത്യക്ക് മാഞ്ചസ്റ്ററിൽ ജയിച്ചേ തീരൂ. ലോർഡ്സിൽ തോറ്റ ടീമിൽ ചില മാറ്റങ്ങളോടെയാവും മാഞ്ചസ്റ്ററിൽ ഇന്ത്യ ഇറങ്ങുക. നാലാം ടെസ്റ്റിൽ ഇന്ത്യയുടെ സാധ്യതാ ഇലവൻ എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇംഗ്ലണ്ട് പര്യടനത്തിൽ തുടർച്ചയായി നാലാമത്തെ ടെസ്റ്റിലും ഇലവനിൽ മാറ്റവുമായിട്ടാണ് മാഞ്ചസ്റ്ററിലെ നാലാം അങ്കത്തിൽ ഇന്ത്യൻ ടീം ഇറങ്ങുക. ബാറ്റിംഗിലും ബോളിംഗിലും ഓരോ മാറ്റങ്ങൾ ടീമിൽ പ്രതീക്ഷിക്കാം. ഓപ്പണിംഗിൽ ഇന്ത്യ അഴിച്ചു പണിയൊന്നും വരുത്തില്ല. കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും തന്നെ ഓപ്പണിംഗിൽ തുടരും. ലോർഡ്സ് ടെസ്റ്റിൽ ജയ്സ്വാൾ ഓപ്പണിംഗിൽ വൻ പരാജയം ആയിരുന്നു. അടുത്ത ടെസ്റ്റിൽ അദ്ദേഹത്തിന്റെ ശക്തമായ തിരിച്ചുവരവാണ് ടീം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മൂന്നാം നമ്പറിൽ ഇന്ത്യ മാറ്റം വരുത്തും. കഴിഞ്ഞ രണ്ടു ടെസ്റ്റുകളിലും ഈ റോളിൽ ബാറ്റ് വീശിയത് മറുനാടൻ മലയാളി താരം കരുൺ നായരാണ്. ഇരുപത് മുപ്പത് എന്നിങ്ങനെ ഭേദപ്പെട്ട തുടക്കങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും അത് വലിയൊരു ഇന്നിംഗ്സാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഈ പരമ്പരയിൽ ഒരു ഫിഫ്റ്റി പോലും കരുൺ ഇതുവരെ നേടിയിട്ടില്ല. അദ്ദേഹത്തെ വെച്ച് വീണ്ടുമൊരു പരീക്ഷണത്തിന് ഇന്ത്യ മുതിരാൻ ഇടയില്ല. കാരണം മൂന്നാം നമ്പർ എന്നത് ടെസ്റ്റിൽ ഏറെ പ്രധാനപ്പെട്ട ബാറ്റിംഗ് പൊസിഷനാണ്. അതിനാൽ കരുണിനെ പുറത്തിരുത്തി പുതുമുഖനായ അഭിമന്യു ഈശ്വരനെയോ ഇടംകയ്യൻ ബാറ്ററും യുവതാരവുമായ സായി സുദർശനെയോ മാഞ്ചസ്റ്ററിൽ ഇന്ത്യ കളിപ്പിച്ചേക്കും. ആഭ്യന്തര ക്രിക്കറ്റിൽ ബംഗാളിനായി ഒരുപാട് റൺസ് സ്കോർ ചെയ്തിട്ടുള്ള താരമാണ് അഭിമന്യു. കഴിഞ്ഞ കുറച്ച് പരമ്പരകളിലായി അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ ഭാഗമാണെങ്കിലും ഇനിയും അരങ്ങേറാൻ അവസരം ലഭിച്ചിട്ടില്ല. എന്നാൽ മാഞ്ചസ്റ്ററിൽ അഭിമന്യുവിന്റെ സമയം തെളിയാനിടയുണ്ട്. എന്നാൽ I P എല്ലിൽ തന്റെ സഹതാരമായതിനാൽ നായകൻ ശുഭ്മാൻ ഗില്ലിനു സായിയോട് പ്രത്യേക താല്പര്യമുണ്ടാവും. അതിനാൽ സായിയെ കളിപ്പിക്കാനുള്ള സാധ്യതയും തള്ളാൻ കഴിയില്ല. ലീഡ്സിലെ ആദ്യ ടെസ്റ്റിലൂടെ അദ്ദേഹം അരങ്ങേറിയിരുന്നു. മൂന്നാമനായാണ് സായി ബാറ്റ് വീശിയത്. കരുണിനെ ആറാം നമ്പറിലും പരീക്ഷിക്കുകയായിരുന്നു. എന്നാൽ കരുണിന്റെ ബെസ്റ്റ് പൊസിഷൻ മൂന്നാണെന്ന് വ്യക്തമായതിനാൽ രണ്ടാം ടെസ്റ്റ് മുതൽ സായിയെ പുറത്തിരുത്തി അദ്ദേഹത്തിനു ഈ പൊസിഷൻ നൽകുകയായിരുന്നു. പക്ഷേ തനിക്ക് ലഭിച്ച അവസരങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കരുൺ നായർക്ക് സാധിച്ചിട്ടില്ല. ഇന്ത്യക്ക് വേണ്ടി നാലാമനായി പതിവ് പോലെ ഗിൽ തന്നെ തുടരും. അഞ്ചാം നമ്പറിൽ വൈസ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്താണ് ഉണ്ടാവുക. കഴിഞ്ഞ ടെസ്റ്റിനിടെ കൈവിരലിന് പരിക്കേറ്റിരുന്നു എങ്കിലും അതത്ര സാരമുള്ളതല്ലെന്നാണ് വിവരം. അതിനാൽ ഋഷഭ് എന്തായാലും ടീമിലുണ്ടാകും. ആറാം നമ്പറിൽ രവീന്ദ്ര ജഡേജയും ഏഴാമനായി നിതീഷ് കുമാർ റെഡ്ഡിയും തന്നെ തുടർന്നും കളിക്കും. എട്ടാമനായി വാഷിംഗ്ടൺ സുന്ദറായിരിക്കും. ഇതോടെ സ്റ്റാർ റിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവിന് വീണ്ടും കാത്തിരിക്കേണ്ടി വരും. എന്നാൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്കു ഇന്ത്യ വിശ്രമം നൽകിയേക്കും. പകരം ടീമിലേക്ക് വരിക ഇനിയും ടെസ്റ്റിൽ അരങ്ങേറിയിട്ടില്ലാത്ത ടി ട്വന്റി സ്പെഷ്യലിസ്റ്റ് കൂടിയായ ഇടങ്കയ്യൻ പേസർ അർഷദീപ് സിംഗ് ആയിരിക്കും. മുഹമ്മദ് സിറാജും ആകാശ് ദീപുമായിരിക്കും ടീമിലെ മറ്റു രണ്ട് ഫാസ്റ്റ് ബോളർമാർ.